സങ്കീർത്തനങ്ങൾ അധ്യായം ഇരുപത്തിയൊന്ന് രാജാവിന് വിജയം നൽകിയതിന് കൃതജ്ഞത കർത്താവി രാജാവ് അങ്ങയുടെ ശക്തിയിൽ സന്തോഷിക്കുന്നു അങ്ങയുടെ സഹായത്തിൽ അവൻ എത്രയധികം ആഹ്ലാദിക്കുന്നു അവന്റെ ഹൃദയ അഭിലാഷം അങ്ങ് സാധിച്ചു കൊടുത്തു അവന്റെ യാചന അങ്ങ് നിഷേധിച്ചില്ല സമർത്ഥമായ അനുഗ്രഹങ്ങളുമായി അവിടുന്ന് അവനെ സന്ദർശിച്ചു അവൻ്റെ ശിരസിൽ തങ്കക്കിരീടം അണിയിച്ചു അവൻ അങ്ങയോട് ജീവൻ യാചിച്ചു അവിടുന്ന് അത് നൽകി സുദീർഘവും അനന്തവുമായ നാളുകൾ തന്നെ അങ്ങയുടെ സഹായത്താൽ അവന്റെ മഹത്വം വർദ്ധിച്ചു അങ്ങ് അവന്റെ മേൽ തേജസ്സും പ്രതാപവും ചൊരിഞ്ഞു അവിടുന്ന് അവനെ എന്നേക്കും അനുഗ്രഹപൂർണനാക്കി അങ്ങയുടെ സാന്നിധ്യത്തിന്റെ സന്തോഷം കൊണ്ട് അവനെ ആനന്ദിപ്പിച്ചു രാജാവ് കർത്താവിൽ വിശ്വസിച്ച് ആശ്രയിക്കുന്നു അതിനെ നിമിത്തം അവൻ നിർഭയനായിരിക്കും അങ്ങയുടെ കൈ സകല ശത്രുക്കളെയും തിരഞ്ഞു പിടിക്കും അങ്ങയുടെ വലത്തുകരം അങ്ങയെ വെറുക്കുന്നവരെ പിടികൂടും അങ്ങയുടെ സന്ദർശന ദിനത്തിൽ അവരെ എരിയുന്ന ചൂള പോലെയാക്കും കർത്താവ് തന്റെ ക്രോധത്തിൽ അവരെ വിഴുങ്ങും അഗ്നി അവരെ ദഹിപ്പിച്ചു കളയും അങ് അവരുടെ സന്തതിയെ ഭൂമിയിൽ നിന്നും അവരുടെ മക്കളെ മനുഷ്യ മക്കളുടെ ഇടയിൽ നിന്നും നശിപ്പിക്കും അവർ അങ്ങേക്കെതിരെ തിന്മ നിരൂപിച്ചാലും അങ്ങേക്കെതിരെ ദുരാലോചന നടത്തിയാലും വിജയിക്കുകയില്ല അങ്ങ് അവരെ തുരത്തും അവരുടെ മുഖത്തെ ലക്ഷ്യമാക്കി വില്ലുകുലയ്ക്കും കർത്താവേ അങ്ങയുടെ ശക്തിയിൽ അങ്ങ് മഹത്വപ്പെടട്ടെ അങ്ങയുടെ ശക്തി പ്രഭാവത്തെ ഞങ്ങൾ പാടിപ്പുകഴ്ത്തും